ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആ, കുറച്ച് സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചാലോ? കാരണം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന സ്റ്റോക്കുകൾ, നിങ്ങൾക്കൊരു കോഫി കുടിച്ചാൽ ആ കം- കോഫി കമ്പനീനെ വാങ്ങാൻ പറ്റുമോ? ആ, നിങ്ങളൊരു പിസ തിന്നാൽ ഒരു പിസ കമ്പനിയെ വാങ്ങാൻ പറ്റുമോ? ആ പൈസേനെ കൊണ്ട് വാങ്ങാൻ പറ്റും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ ഫാമിലിയായിട്ടോ നിങ്ങളായിട്ടോ you go to restaurant, you go to cinema hall, or you go to beer parlor and uh, spend some money. നിങ്ങൾക്ക് ആ പൈസ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആ കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡിംഗ് ചെയ്തുകൂടെ? അങ്ങനെയുള്ള കുറേ ഷെയറുകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നത് ചെറിയ പൈസയുടെ ഷെയറുകൾ. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന പല ആളുകളും എനിക്കറിയാം, മില്യൺസ് കൊണ്ടോ ബില്യൺസ് കൊണ്ടോ മാർക്കറ്റിൽ വരുന്ന ആൾക്കാർ. ചെറിയ പൈസയിൽ എല്ലാവർക്കും പൈസ, they want good return. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ചെറിയ ചെറിയ സ്റ്റോക്കുകളെ കുറിച്ച് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഒരു അൾട്രാടെക് സ്റ്റോക്ക് വാങ്ങിക്കാൻ എനിക്കിന്ന് പറയാൻ പറ്റും. പക്ഷേ അൾട്രാടെക് സ്റ്റോക്ക് ഇനി എത്ര നിങ്ങൾക്ക് അതിന്റെ അപ്സൈഡ് നിങ്ങൾക്ക് കിട്ടും ഇനി അത് വാങ്ങിച്ചു? അതേസമയത്ത് നിങ്ങളൊരു ചെറിയൊരു ഇരുപത്തഞ്ച് ഉം, കോടി ക്യാപ്പുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനി വാങ്ങിക്കുന്നുണ്ട്. അതൊരു അഞ്ഞൂറ് കോടി മാർക്കറ്റ് ക്യാപ്പ് ആയി നാളെ വളരുവാണെങ്കിൽ നിങ്ങളെ സ്റ്റോക്ക് പ്രൈസ് എത്ര കൂടും? അത് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ അന്ന് നമ്മൾ കൂടുതൽ സമയം ഞാൻ അതിന് പറഞ്ഞ് സ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് നേരിട്ട് സ്റ്റോക്കിലേക്കിടാം. പക്ഷേ അതിന് മുന്നിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഇവിടെയുള്ള സ്റ്റോക്കുകൾ വാങ്ങിച്ചിട്ട് രാത്തോം രാത്ത്, എന്താ പറയുക, ഡേ ഒരു രാത്രി കൊണ്ട് നിങ്ങൾ ലോകത്തിലെ റിച്ചസ്റ്റ് ആളാന്ന് ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസം ഇതിന്റെ അകത്ത് പൈസ ഉണ്ടാക്കുക സ്റ്റോക്ക് മാർക്കറ്റിന് ഉദ്ദേശം, അങ്ങനെയുള്ള ആൾ മാർക്കറ്റിൽ വരണ്ട. ഞാൻ എന്റെ ഞാൻ ഈ സ്റ്റോക്കിനെ കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നത് അങ്ങനെയുള്ള ആൾ- ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്ന സ്റ്റോക്കുകൾ ഒരു അഞ്ച് കൊല്ലത്തെ ഒരു ടൈം ഫ്രെയിം ഹൊറൈസൺ, അഞ്ച് കൊല്ലം എനിക്ക് പൈസ ആവശ്യമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഈ ഈ ഞാൻ ഈ പറയുന്ന സ്റ്റോക്കുകൾ വാങ്ങിച്ചാൽ മതി. അല്ലാണ്ട് എനിക്ക് ഓവർനൈറ്റ് റിച്ച് ആണെന്നുള്ള ആളാണെങ്കിൽ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ. എനിക്ക് അങ്ങനെയുള്ള ഓഡിയൻസ് എന്റെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് പറയാം. കാരണം അതിൽ അതിൽ അവർക്ക് അതിന് ഒരു ബെനിഫിറ്റും കിട്ടും. ഞാൻ പറയുന്നത് ആ, ഈ സ്റ്റോക്കുകൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു സ്പിരിച്വൽ അഡ്വൈസ് ഒന്നുമല്ല. ഞാൻ പറയാൻ പോകുന്നത് ഒരു ബിസിനസ്സാണ്. കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസക്ക് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. ഞാൻ പറയുന്ന സ്റ്റോക്കുകളൊക്കെ വാങ്ങിച്ച് പൈസ കിട്ടണം, അതാണ് എന്റെ ഉദ്ദേശം. നിങ്ങൾ പൈസ നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ അതിന്റെ അകത്ത് പൈസ ഉണ്ടാക്കണം. അതാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റോക്കുകളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ എന്തുകൊണ്ട് നിങ്ങളോട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് എന്ന് വെച്ചാൽ, see, I always believe putting money in stocks. Putting money in stocks is far more profitable than investing anywhere else. നിങ്ങൾ നോക്കുക, ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം nations, they all investment and mutual funds, all money park where? Either New York Stock Exchange or the you know stock മാർക്കറ്റിലാണ് അവർ പൈസ പാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന ഈ പെൻഷൻ ഫണ്ട്, മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നൂറുകണക്കിന് പരസ്യങ്ങൾ കാണുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നത്? അവരാ പൈസ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റിംഗ് മാത്രമേ ലോകത്തിൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ളൂ ആൾക്കാർ. ഇനി ലോകത്തിലെ എല്ലാ പൈസക്കാരും അവരുടെ വാല്യൂഷൻ എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് വാല്യൂഷനാണ്. അല്ലാണ്ട് അവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടി വെച്ചിട്ടല്ല പറയുന്നത്. അപ്പോൾ ഞാൻ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ബിസിനസ്സിന്റെ ഒരു ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ്, ഒരു കമ്പനി, ആ ബിസിനസ്സിന്റെ എന്താണ് അതിന്റെ ഒബ്ജക്റ്റീവ്? എന്തിനാണ് ഒരു ബിസിനസ് എക്സിസ്റ്റ് ചെയ്യുന്നത്? ഒരു ബിസിനസ് എന്തിനാ എക്സിസ്റ്റ് ചെയ്യണം? അതിന്റെ ഒരു ഒരു കാർഡിനൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മേക്ക് സെയിൽസ് ആണ്. അപ്പോൾ ഒരു സെയിലുള്ള കമ്പനി, ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തുകൊണ്ട് സ്റ്റോക്ക് മൂവ് ചെയ്യുന്ന വെച്ചാൽ ആ കമ്പനീന്റെ സെയിൽസ് ഗ്രോ ചെയ്യുന്നുണ്ട്. ഏണിങ്സ് ഇല്ലെങ്കിൽ ഒരു കമ്പനിയും, എത്ര വലിയ കമ്പനിയായാലും, വാൾമാർട്ടായാലും ശരി, ആമസോൺ ആയാലും ശരി, ഏണിങ്സ് ഇല്ലെങ്കിൽ ആ കമ്പനീന്റെ സ്റ്റോക്ക് ഒരിക്കലും ഗ്രോ ചെയ്യില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് മാർക്കറ്റിൽ പോകുന്നതിനെക്കാട്ടും മുന്നത് ആ, പറയാനുള്ളത്, ഇന്നലെ നമ്മുടെ മാർക്കറ്റിലെ വലിയ ന്യൂസ് വന്നത് മറ്റേ ഈ കമ്പ്യൂട്ടർ ഒരു ക്രാക്ക് ഡൗൺ ആയ അതിന്റെ ഇഷ്യൂ ആയിരുന്നു. എന്താണ് പറയുക, ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞ ഒരു ഒരു സൈബർ സെക്യൂരിറ്റി സോഫ്റ്റ്വെയറിന്റെ ഇഷ്യൂ ആണ്. ചില കൂട്ട് പറയുന്ന ഈ ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഈ സോഫ്റ്റ്വെയറിന് നിങ്ങളെ കമ്പ്യൂട്ടറിന്റെ മുഴുവൻ ഡാറ്റയും അവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്, മുഴുവൻ ആ കമ്പ്യൂട്ടറിലെ സമയം. അപ്പോൾ ഇന്നലെ ഇലോൺ മസ്ക് പറഞ്ഞു, ഞങ്ങളെ കമ്പനിയിൽ ഞങ്ങളെ എല്ലാ സിസ്റ്റത്തിലും ഈ ക്രൗഡ് സ്ട്രൈക്ക് എന്നുള്ള ഈ സോഫ്റ്റ്വെയർ ഞാൻ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എനിവേ, ഞാനൊരു സോഫ്റ്റ്വെയർ എക്സ്പേർട്ട് ഒന്നുമില്ല, പക്ഷേ ഞാനിത് നിങ്ങളോട് പറഞ്ഞ എലോൺ മസ്ക് പറഞ്ഞത് പറഞ്ഞാണ്. അപ്പോൾ വേറൊരു ന്യൂസ് ഞാൻ പറയുന്നത് വെച്ചാൽ, ഇന്നലെ നമ്മൾ റിലയൻസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിലയൻസിന്റെ റിസൾട്ട് അത്ര വലിയ നല്ല റിസൾട്ട് അല്ല. അതിപ്പം നാളെ ഇപ്പം മാർക്കറ്റിൽ റിലയൻസ് എങ്ങനെയാണ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. റിലയൻസിന്റെ എസ്റ്റിമേറ്റ് മിസ്സാന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് റിലയൻസ് നൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ത്രീ എയ്റ്റ് ബില്യൺ റുപ്പീസാണ് പറഞ്ഞിട്ടുള്ളത്. Profit fell to one fifty one point three eight billion റുപ്പീസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് വൺ സിക്സ്റ്റി ട്രില്യനാണ്. പക്ഷേ മാർക്കറ്റിൽ എക്സ്പെക്ട് പോലെ റിസൾട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നാളെ ഇപ്പം റിലയൻസ് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ള കാര്യം മാർക്കറ്റ് ഓപ്പൺ ചെയ്തെടുക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു റിലയൻസ് വലിയൊരു ഫോളോ ചെയ്യാൻ സാധ്യതയില്ല. ഉം. പിന്നെ ആ വലിയൊരു ക- ഞാൻ ഇന്നലെ പറഞ്ഞു, നമ്മളെ പതഞ്ജലി ഫുഡ്സിനെ കുറിച്ച് രണ്ട് ദിവസം ഡിസ്കസ് ചെയ്യുന്നു. പതഞ്ജലി ഫുഡ്സിന് നല്ല റിസൾട്ടാവുന്നത്, അതിന് നല്ല സ്റ്റേബിൾ റിസൾട്ടാണ് പതഞ്ജലി ഫുഡ്സ് വന്നിട്ടുള്ളത്. ആ, പിന്നെ വന്നൊരു റിസൾട്ട് എന്ന് വെച്ചാൽ നമ്മളെ കോട്ടക് മഹീന്ദ്ര ബാങ്ക്. ഇത് നാളെ നല്ലോണം കയറുന്ന എനിക്ക് തോന്നുന്നു. കാരണം എന്താ അറിയാം, കോട്ടക് മഹീന്ദ്രന്റെ പ്രോഫിറ്റ് എൺപത്തൊന്ന് പേഴ്സൻറ്റ് ജമ്പ് ചെയ്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അറുപത്തിരണ്ട് ബില്യൺ റുപ്പീസ് ഇൻക്രീസ് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ബില്യൺ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ. അപ്പോൾ നല്ലൊരു എൺപത്തൊന്ന് പെർസെൻറ്റ് റവന്യൂ ആണ് ഏപ്രിൽ ജൂണിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് നല്ലൊരു റവന്യൂ ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവർ അനലിസ്റ്റ് എസ്റ്റിമേറ്റ് തന്നെ thirty seven point five seven ആണ്. അപ്പോൾ അതുകൊണ്ട് അനലിസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്തതിനെക്കാട്ടും കൂടുതൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റിലയൻസ് ഒരു ആക്സിഡന്റ് ആയിരിക്കും. കോട്ടക് മഹീന്ദ്ര ബാങ്ക് ഒരു നാളത്തെ ഹീറോ ആയിരിക്കും. പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കും വന്നിട്ടുണ്ട്. പക്ഷേ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സോ സോ ആണ്. അത്ര വലിയൊരു ഒരു ചീറപ്പ് ചെയ്യേണ്ട റിസൾട്ട് ഒന്നുമല്ല. പക്ഷേ എന്നാലും എച്ച് ഡി എഫ് സി ബാങ്കാണ്. അത് നിങ്ങൾക്കറിയാലോ, ബാങ്ക് നിഫ്റ്റീനാണ് H D F C bank. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് സ്റ്റോക്കിലേക്ക് കടക്കാം ഇന്നത്തെ. ഉം, ഞാനിപ്പോൾ റിസൾട്ടിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഈ മൂന്ന് കമ്പനി നമ്മൾ മാർക്കറ്റിലെ ദിഗ്ഗജ് കമ്പനിയാണല്ലോ, റിലയൻസും കോട്ടക്കും എച്ച് ഡി എഫ് സി ബാങ്കും. അത് നാളെ നോക്കാം. അതിൽ ഞാൻ പറയുന്നത് പിന്നെ ഉം, കോട്ടക് ബാങ്ക് ഫാന്റാസ്റ്റിക് മൂവ് ആയിരിക്കും നാളെ ഉണ്ടാവുക. അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടേ പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു സ്റ്റോക്ക് എന്ന് വെച്ചാൽ, പിന്നെ ആദ്യം പറയാനുള്ള സ്റ്റോക്ക് എന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, നിങ്ങൾ എടുക്കാം. സംയാക് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഈ സംയാക് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ കമ്പനി എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഈ petro products, other commodities trade ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഇതൊരു ചെറിയ പൈസയേ ഉള്ളൂ, നാൽപ്പത് റുപ്യ ഈ സ്റ്റോക്കിനുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിച്ചാൽ എന്താ പറയുക, ഒരു ഒരു അഞ്ച് കൊല്ലത്തെ ടൈം ഫ്രെയിം, ഇതെല്ലാം ഞാൻ പറയുന്നത് ഒരു അഞ്ച് കൊല്ലത്തെ ടൈം ഫ്രെയിമാണ്. വാങ്ങിച്ചിട്ട് ആ, ഒരു അഞ്ച് കൊല്ലത്തെ ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് വെക്കാനുണ്ടെങ്കിൽ ഈ സ്റ്റോക്കുകൾ ഇൻക്രീസ് ചെയ്യുന്ന ഞാൻ എന്റെ ഒരു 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 പ്രതീക്ഷ. ഈ സമ്യാക് ഇന്റർനാഷണൽ നാൽപ്പത്തൊന്ന് റുപ്യേന്റെ സ്റ്റോക്ക്, അത് നല്ലൊരു സ്റ്റോക്കായിട്ട് എനിക്ക് തോന്നുന്നത്. അതിൽ അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് ഇരുപത്തഞ്ച് കോടിയേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് കോടിയുള്ള കമ്പനി എന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് കോടിയായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളെ വാല്യുവേഷൻ എത്ര പോകുന്നു. ഞാൻ ജസ്റ്റ് നെയിം പറഞ്ഞു പോകാതെ കൂടുതൽ ഞാൻ അനലൈസ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ കുറേ സ്റ്റോക്കുകൾ പറയാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ അനലൈസ് ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ഓഷ്യാനിക് ഫുഡ് ഞാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു. Oceanic Food again is a good company, I think. Oceanic Food ഇന്ന് ചെയ്ത് ഇന്നലെ ഇത്ര മാർക്കറ്റ് ക്രാഷ് ആയിട്ട് കുറഞ്ഞിട്ടില്ല. അമ്പത് കയറി പോയത് അമ്പത്തേഴ് റുപ്യ. ഇന്നലെ നാല് നാല് പെർസെന്റോളം കയറിയത്. ഞാൻ രണ്ട് പറഞ്ഞിട്ട് രണ്ട് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഓർമ്മയുണ്ടാവും ഓഷ്യാനിക് ഫുഡ് ഞാൻ പറഞ്ഞത്. അത് അമ്പത്തേഴ് റുപ്യ ഇപ്പോൾ അമ്പത്താറ് റുപ്യയിൽ എത്തിക്കഴിഞ്ഞു. അത് ഒരു നല്ലൊരു കമ്പനി ഞാൻ നിങ്ങൾക്ക് ലോങ് ടേമിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. പിന്നെ K C P Sugar and Industries Corporation. K C P Sugar എന്ന് വെച്ചാൽ അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വെച്ചാൽ അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടിയുള്ളൂ. അതൊരു സ്മോൾ കമ്പനിയാണ്. പിന്നെ അതിന്റെ ബുക്ക് വാല്യൂ മുപ്പത്തെട്ട് റുപ്യ, കറണ്ട് പ്രൈസ് നാൽപ്പത്തൊമ്പത് റുപ്യ. നോക്കണം, ബുക്ക് വാല്യൂ ടു ഇത് വരുന്ന പ്രൈസ് ടു ബുക്ക് വാല്യൂ വരുന്ന വൺ പോയിന്റ് ടു ഉള്ളൂ. അതും നല്ലൊരു സ്റ്റോക്കാണ്. ഫേസ് വാല്യൂ ഒരു റുപ്യ, return of equity fourteen percent കൊടുത്തൊരു കമ്പനിയാണ്. അത് മെയിൻലി ഷുഗർ, മറ്റേ നമ്മൾ എന്താ പറയുക, സ്പിരിറ്റ്, ആൽക്കഹോൾ, എത്തനോൾ, സർജി ഇങ്ങനെയൊക്കെ സർജിക്കൽ സ്പിരിറ്റ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊമ്പത് റുപ്യ, അമ്പത് റുപ്യ, നിങ്ങളൊരു കോഫി കുടിക്കുന്ന പൈസ അതുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളെ വാച്ച് ലിസ്റ്റിൽ വെക്കുക. പിന്നെ ഞാൻ കണ്ടൊരു കമ്പനി എന്ന് വെച്ചാൽ, ആ ഇത് നല്ലൊരു കമ്പനിയാണ്, ആൽഡ എഞ്ചിനീയേഴ്സ്. ആൽഡ engineers, A H L A D A, Ahlada Engineers. അതെന്ന് വെച്ചാൽ ഈ സ്റ്റീൽ ഡോറും സ്റ്റീൽ ഫ്രെയിംസും സ്റ്റീൽ ഷട്ടേഴ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ്. നൂറ്റി നാൽപ്പത്തേഴ് കോടി മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനി. സ്റ്റോക്ക് പി പത്ത് റുപ്യയുള്ളൂ. അപ്പോൾ അതിന്റെ പ്രോഫിറ്റബിലിറ്റി നോക്കുക വെച്ചാൽ പ്രോ നല്ല പ്രോ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് പതിമൂന്ന് പോയിന്റ് ആറ് കോടിയുണ്ട്. പിന്നെ ഇബിറ്റ് നോക്കുക ഇരുപത്തിനാല് കോടിയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. റിട്ടേൺ ഓൺ ഈക്വിറ്റി പത്ത് പെർസെന്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ലോ ഹൈയും പോയി തന്നെ തൊണ്ണൂറും നൂറ്ററുപത്തേഴാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നൂറ്റി പതിമൂന്നിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഒരു റൈറ്റ് ബൈ ആണ്. നൂറ് റുപ്യ, നൂറ്റി പത്ത് റുപ്യ നിങ്ങളൊരു ഒരു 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 പിസകന്ത പൈസയേ ഉള്ളൂ. അതൊക്കെ വാങ്ങിക്കാൻ, ചിലതൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്കൊരു ചെറിയ പ- ഇത് ഞാൻ പറയുന്ന എല്ലാവർക്കും, കോമൺ മാൻ എല്ലാവർക്കും ഉള്ള. ഞാൻ അൾട്രാടെക്കോ അല്ലെങ്കിൽ റിലയൻസോ അങ്ങനത്തെ ത്രീ ഡിജിറ്റ് സ്റ്റോക്കോ ഫോർ ഡിജിറ്റ് എന്നല്ല പറയുന്നത്. ഇതെല്ലാവർക്കും ആ ഇവൻ ഇവൻ നിങ്ങളെ സ്കൂൾ കുട്ടികൾ എന്താ പറയുക, ലഞ്ച് പോ എന്താ പറയുക, നമ്മളെ ഈ പിഗി ഇൻവെസ്റ്റ് ചെയ്യുക. പണ്ട് നമ്മളെ കലത്തിന്റെ ഉള്ളിൽ, ടിന്നിന്റെ ഉള്ളിൽ നമ്മൾ പൈസ ഇട്ട് വെക്കുന്ന പോലെ ചെറുക്കൻ ചെറുക്കനെ കുറച്ച് കുറച്ച് കുറേ ദിവസം വാങ്ങിക്കുക. നൂറ് എന്താ പറയുക, പത്താറ് റുപ്യ കുറച്ച് സ്റ്റോക്ക് വാങ്ങിച്ചു വെക്കുക. പക്ഷേ ഇതൊക്കെ ലോങ് ടേമിൽ നിങ്ങൾ വെക്കേണ്ട സ്റ്റോക്കാണ്. പിന്നെ വേറെ നല്ലൊരു കമ്പനി ഞാൻ പറഞ്ഞ രുചിര പേപ്പേഴ്സ്. രുചിര പേപ്പേഴ്സ് നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ. അത് നമ്മളെ ഈ paper industry, kraft paper, writing, printing paper ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് രുചിര പേപ്പേഴ്സ്. അപ്പോൾ അതിൽ നൂറ്റി അറുപത്തിനാല് റുപ്യേന്റെ ഹൈ പോയത്. ആ മാർക്കറ്റ് ക്യാപ്പ് നോക്കി കഴിഞ്ഞാൽ നാനൂറ്റി പതിനാല് കോടിയുണ്ട് കമ്പനി. അപ്പോൾ സെയിൽസ് ഗ്രോത്ത് നല്ല പതിനാറ് പോയിന്റ് അഞ്ച് സെയിൽസ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട്. റിട്ടേൺ ഓൺ ഈക്വിറ്റി പന്ത്രണ്ട് പതിമൂന്ന് പെർസെന്റ് കൊടുക്കുന്നുണ്ട് ആ company. Quick ratio one point five eight. അപ്പോൾ നല്ല ക്യാഷുള്ള കമ്പനിയുടെ ക്യാഷ് ഉണ്ട്. ഫ്രീ ക്യാഷ് ഫ്ലോ നോക്കാൻ ഇരുപത്തിനാല് കോടിന്റെ അടുത്ത് ഫ്രീ ക്യാഷ് ഫ്ലോ ഉണ്ട്. കറണ്ട് ലയബിലിറ്റീസ് ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി, സോറി, കറണ്ട് അസറ്റ് ഇരുന്നൂറ്റഞ്ച് കോടി, ലയബിലിറ്റി സെവൻറ്റി നയൻ ക്രോഡ്സ്. അതും നല്ലൊരു കമ്പനിയായിട്ട് എനിക്ക് തോന്നുന്നത്. It's good to watch. Jigar cables എന്നിട്ട് വേറൊരു കമ്പനി ഉണ്ട്. അത് അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. എഴുപത്തി മൂന്ന് റുപ്യാണ് ജിഗർ കേബിൾസ്. അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് അമ്പത്തൊന്ന് കോടിയുള്ള കമ്പനിയാണ്. ചെറിയ എല്ലാ ഫിഫ്റ്റി ക്രോഡ്സിന്റെ കമ്പനി ആ മാർക്കറ്റ് ക്യാപ്പിൽ ഞാൻ പറയുന്നില്ല ഇപ്പോൾ. See, ഞാനൊരു കാര്യം പറയും, നിങ്ങൾ നോക്കണം. ആപ്പിൾ എന്ന് പറഞ്ഞ കമ്പനീന്റെ വാല്യുവേഷൻ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലോ അങ്ങനെ നയൻറ്റീൻ നയൻ ഈ സ്റ്റീവ് ജോബ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് it was less than twenty dollars you know Apple എന്ന് പറഞ്ഞ കമ്പനി. അതിന്റെ വാല്യുവേഷൻ അത്രയും ഉണ്ടായിരുന്നു. That was right to right time to buy no. പക്ഷെ അന്ന് ആ കമ്പനീനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ബ്രെയിനും ഇന്റലിജൻസും, എന്താ പറയുക, നമുക്ക് ആ വിഷനും ആ എടുക്കാനുള്ള കരേജ്, അതാണ് വേണ്ടത്. നമുക്ക് ആ മാർക്കറ്റിൽ എടുക്കാനുള്ള കരേജ് വേണം. ഈ ജിഗർ കേബിൾസ് എഴുപത്തി മൂന്ന് റുപ്യ. അതിന് അതും നല്ലൊരു കമ്പനിയായിട്ട് എനിക്ക് തോന്നുന്നു. റിട്ടേൺ ഓഫ് ഈക്വിറ്റി കൊടുക്കുന്നുണ്ട്, ആറ് പെർസെന്റ് കൊടുത്തിട്ടുണ്ട്. ആ, അതാണ് അതിന്റെ കാണുന്നത്. പിന്നെന്ന് വെച്ചാൽ നിങ്ങളൊരു ഗുഡ് നല്ലൊരു കമ്പനീനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുക? നിങ്ങൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു കമ്പനി നല്ലൊരു കമ്പനി ആകില്ല, നല്ലൊരു ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനി ആയിരിക്കണം, അല്ലേ? ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ you can lose money in a very short time, but it takes long time to make money. അതാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഈ സ്റ്റോക്ക് മാർക്കറ്റ് വേറെ കാര്യം മനസ്സിലായി, stock market is is not a gamble. നിങ്ങൾ ഗാംബ്ലിംഗ് ചെയ്യാനല്ല സ്റ്റോക്ക് മാർക്കറ്റിൽ പോകും. നിങ്ങൾ as long as you pick a good company and you think this is going to do well, not just because of the stock price. ഞാൻ സ്റ്റോക്ക് പ്രൈസ് കൊണ്ടല്ല ഈ കമ്പനി എന്തായാലും ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ you can make a lot of money from the stock market, but again you can lose a lot of money from the stock market. അതങ്ങനെയാണ് പ്രൂവ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു പ്രധാന പ്രിൻസിപ്പിൾസ്. പിന്നെ നിങ്ങൾ ഒരു ഏത് കമ്പനിയും വാങ്ങുമ്പോൾ അതിന് കുറച്ച് റിസർച്ച് ചെയ്തിട്ട് വാങ്ങിക്കുക. പിന്നെ never fall in love with a stock. നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോണം. ആടെ ഈ സ്റ്റോക്ക് നിങ്ങൾ കമ്പനി നിങ്ങൾ നിങ്ങൾ ഓൺലി ഷെയർ ഹോൾഡർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ നിങ്ങൾ എടുത്തു പോകണം. You are only a shareholder of the company, അത്രയേ ഉള്ളൂ. Just because of the stock goes down, that doesn't mean it can go down further you know So you should not buy a stock. ഒരു സ്റ്റോക്ക് ചീപ്പായതുകൊണ്ട് മാത്രം മേടിക്കരുത്, because you should know lot about the company also. അതാണൊക്കെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇത്രയുള്ള സ്റ്റോക്കുകൾ എനിക്ക് നിങ്ങൾ ഒന്ന് വാച്ച് ചെയ്യുക. കാരണം എനിക്ക് തോന്നുന്നത് ലോങ് ടേമിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സ്റ്റോക്കുകളാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ എന്താ കാര്യങ്ങൾ പറയാനുള്ള, പിന്നെ നമ്മളെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ പറയാനുള്ള വെച്ചാൽ ഇന്നലെ വലിയൊരു പ്രശ്നം കണ്ടു. നമ്മളെ യമനിൽ ഇസ്രയേലികൾ പോയി പിന്നെ യമന്റെ ആർമി പോയിട്ട് യമന്റെ കംപ്ലീറ്റ് ഓയിൽ ഇതൊക്കെ ബ്ലാസ്റ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ ഇവർ ഇസ്രയേലിനെ പോലത്തെ ഒരു രാജ്യത്തിന് പോയിട്ട് പിന്നെ മിസൈൽ ഡ്രോൺ അറ്റാക്ക് ചെയ്യാന്ന് വെച്ചാൽ അവർ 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 തിരിച്ച് ഫൈറ്റ് ചെയ്യുന്നത് വല്ലാത്തൊരു ഇതിലാണ് കണ്ടു. ഈ യമൻ ഹൂതികളെന്ന് വെച്ചാൽ ഇവരിപ്പം ഈ റെഡ് സീയിൽ വരുന്ന എല്ലാ ഷിപ്പിനെയും അവർ അറ്റാക്ക് ചെയ്യുന്ന പറയുന്നു. ഇവർ ഹൂത്തികളെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, പണ്ട് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ഹൂത്തി ഫാമിലി ഹൂത്തികൾ ഫാമിലികൾ ധാരാളം താമസിച്ചിരുന്ന ആ, വടക്കൻ യമനിലുള്ള ഒരു ഏഹ്, സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു റിലീജിയസ് റിവൈവൽ മൂവ്മെന്റ് ചെയ്തിട്ട് സൈദി സെക്ട് എന്ന് പറഞ്ഞ ഒരു ഷിയായിറ്റ് ഇസ്ലാം സെക്ട് സെക്റ്റിലാണ് ഇവർ പഠിക്കുന്നത്. ഇവരാ പക്ഷെ ഇവർ പറയുന്നത് ഇവരാണ് ഒരിക്കൽ യമൻ റൂൾ ചെയ്യും. ഇപ്പോൾ ഇപ്പോഴത്തെ ഹൂതികൾ പറയുന്നത് ഞങ്ങളാണ് ഈ ഒരു ഒരു സമയം ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറയുന്നത് നോർത്തേൺ ഹാർട്ട്ലാൻഡ് എല്ലാം നമ്മളതാണ്. പക്ഷേ എന്ന് വെച്ചാൽ ഈ യമനിൽ വന്ന ഈ ഭരണകൂടം അതിനിടയ്ക്ക് ഇവർ ചെയ്യുന്ന വെച്ചാൽ ഈ നോർത്തേൺ ഹാർട്ട്ലാൻഡിലെ കൂട്ടർക്കൊന്നും പൈസയും ജോബൊന്നും കൊടുക്കാണ്ട് അവിടെ എല്ലാം ഇം ഇംപവറിഷ്ഡ് ആൻഡ് മാർജിനലൈസ്ഡ് സൊസൈറ്റി ആയിക്കൊണ്ട് അങ്ങനെ അങ്ങനെയുള്ള സൊസൈറ്റി ഒരു രാജ്യത്തുണ്ടാകുന്ന സമയത്ത് എപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് ഈ ലോകത്തിലെവിടെ നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവും. ഒരു സൊസൈറ്റിനെ നിങ്ങൾ എന്താ പറയുക, ഒരു ഒരു ഏരിയയിലുള്ള സൊസൈറ്റി കംപ്ലീറ്റ് മാർജിനലൈസ്ഡ് ഇംപവറിഷ്ഡ് ആക്കുകയെന്ന് വെച്ചാൽ ആ ഒരു ജനങ്ങൾ ഒരു ഒരു എപ്പോഴും അതിനെ തിരിച്ചടിച്ചതായിട്ട് ആ ചരിത്രം കാണും. അപ്പോൾ ഇങ്ങ അങ്ങനെയാണ് അവർ ഈ ക്യാപിറ്റൽ സന പിടിച്ചടക്കുന്നതും. അപ്പോൾ അവർ വലിയൊരു ഗറില്ല വാർ നടത്തി അങ്ങനെ അവർ ക്യാപിറ്റൽ സന പിടിച്ചെടുക്കുന്നത്. ആ, പിന്നെ അതിനുശേഷം അവർ സുന്നി മുസ്ലിം ആയിട്ടുള്ള സൗദി അറേബ്യ ആയിട്ടുള്ള ഒരു ഡ്രോൺ അറ്റാക്ക് ചെയ്തു. പക്ഷേ എന്ന് വെച്ചാൽ പിന്നെ ഈ how did the Houthis come to control much of Yemen? പണ്ട് കാലത്ത് ഇവർക്ക് നോർത്തേൺ റീജിയനിൽ മാത്രമേ ശക്തിയുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ യമനിൽ മുഴുവനും ഹൂത്തികൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ സിവിൽ വാർ ഉണ്ടായ സമയത്ത് ആയിരത്തി രണ്ടായിരത്തി പതിനാലില് സന പിടിച്ചടക്കല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്ത് മോസ്റ്റ് ഓഫ് the north ഏരിയയിലൊക്കെ കംപ്ലീറ്റ് അവർ കൺട്രോൾ രാജ്യം മുഴുവൻ അവർ പിടിച്ചെടുക്കുന്നത്. പിന്നെ ഇവരെന്തിനാ ഈ ഷിപ്പ് അറ്റാക്ക് ചെയ്യുന്നത്? ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ ഹൂത്തികൾക്ക് പിന്നെ ഈ സൂയസ് കനാലിൽ പോകുന്ന ഷിപ്പിനൊക്കെ പിടിച്ച് മിസൈൽ ഇട്ടിട്ട് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യയിൽ വരുന്ന ഷിപ്പായാലും ശരി, ഇപ്പോൾ ലോകത്തിലെ ഷിപ്പിംഗ് ഇൻഡസ്ട്രി മുഴുവൻ പറഞ്ഞ് നമ്മൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ആഫ്രിക്ക വഴി തിരിച്ചിട്ട് ഇത്ര ദൂരം എത്ര പൈസ വേണം ഷിപ്പിന്. അപ്പോൾ യൂറോപ്പിൽ നിന്നൊരു സാധനമല്ല, ചൈനയിൽ നിന്നൊരു സാധനം ഒരു ബോൾട്ട് ഇന്ത്യയിലെത്തുണ്ടെങ്കിൽ പണ്ട് നൂറ് പത്ത് ഡോളറുടെ സ്ഥലത്ത് നിന്ന് നൂറ് ഡോളറിൻ്റെ അടുത്തതായി. അതാണല്ലോ ഇപ്പോൾ സാധനം ഇമ്പോർട്ട് ചെയ്യാനുള്ള ഭയങ്കര വില കൂടിയല്ല. അതിപ്പം ഗൾഫിലെല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും, എല്ലായിടത്തും സാധനങ്ങളെ വില കൂടാറുണ്ട്. ഇവരൊക്കെ ഈ സൂയസ് കനാലിൽ പോകുന്നതിന് ഭയങ്കരമായിട്ടുള്ള പൈസ ചാർജ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. സെക്യൂരിറ്റി അവരെ ഇതെല്ലാം നോക്കാൻ ചില പഴയതിനെക്കാട്ടും ത്രീ ടൈംസ്. മിക്ക ഷിപ്പുകളും പറഞ്ഞ് നമുക്ക് സൂയസ് കനാലിൽ വേണ്ട, നമുക്ക് അതിൽ പോ റിസ്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഇത്ര വലിയ മേഴ്സ്കിറ്റെല്ലാം കണ്ടെയ്നർ വെച്ചാൽ എത്ര വലിയ കണ്ട എത്ര എത്ര കണ്ടെയ്നേഴ്സ് അതിൻ്റെ അത് പോകുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇവരെന്തിനാ ഈ കപ്പൽ കപ്പൽ ഈ സൂയസ് സൂയസ് കനാലിൽ പോകുന്ന ഷിപ്പിനെ അറ്റാക്ക് ചെയ്യുന്ന ആവശ്യം, അതിൻ്റെ ആവശ്യം ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ഗാസയിലുള്ള ഫൈറ്റ് ചെയ്യുന്ന ഇവർക്ക് സപ്പോർട്ട് കൊടുത്തോണ്ടിയാണ്. ഇന്ന് എന്ന് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നിർത്തുന്നു, അന്ന് നമ്മൾ ഈ ഷിപ്പിനെ അറ്റാക്ക് ചെയ്യില്ല. എന്നിട്ട് ആടുന്ന് ഈ ഇവരിപ്പോൾ death to America, death to Israel, curse the Jews and victory to Islam എന്നുള്ള സമയത്ത് പറയാന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാ സമയത്തും എല്ലാവരും എല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ലോകം എവിടെ എത്തുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഇതിപ്പം വലിയ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട്. കാരണം ഇന്നലെ അവരെ കംപ്ലീറ്റ് ഓയിൽ റിഫൈനറി ബ്ലാസ്റ്റ്, എനിക്ക് വലിയ സങ്കടം കണ്ടപ്പോൾ വലിയ ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഞാൻ ഷോക്കായി പോയി. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ളൊരു ഓയിൽ റിഫൈനറി ഉണ്ടാക്കണ്ടി എത്ര കൊല്ലം, എത്ര പൈസ, എത്ര ആൾക്കാർ വർക്ക്, എത്ര ഇൻവെസ്റ്റ്മെന്റ്, എത്ര ആൾക്കാർ ഉപജീവനമാർഗം, ഇതെല്ലാം ഒരു സെക്കൻഡ് വെച്ചുള്ള ഒരു മിസൈൽ വെച്ച് ഒരു നശിപ്പിക്കുന്നവർ. അതുപോലെ തന്നെ നമ്മളെ റഷ്യ ഇന്നലെ വലിയൊരു ഡ്രോൺ അറ്റാക്ക് ചെയ്തിട്ട് കീവിലെ കംപ്ലീറ്റ്. ഇപ്പം ഇപ്പം യുദ്ധത്തിൽ സോൾജേഴ്സ് ആവശ്യമില്ല, പാട്രിയോട്ടിസം ഒന്നുമില്ല യുദ്ധത്തിൽ. ഇപ്പൊ എല്ലാം ഓട്ടോമാറ്റിക് വാർ, എല്ലാം മറ്റേ ഡ്രോൺ ഉപയോഗിച്ചുള്ള വാറാണ്. ഇപ്പൊ നമ്മളെ നാട്ടിൽ ഈ പട്ടാളക്കാർ ഈ പാട്രിയോട്ടിസം കുറെ ആൾക്കാർ തുള്ളുന്നുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി. ഇപ്പൊ എല്ലാം ടെക്നോളജി വാറാണ്. അമേരിക്ക അത് ഈ യുക്രൈനിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനിയിപ്പം സോൾജിയേഴ്സ് പോയിട്ട് കാലാൾപ്പടയും മറ്റേ നാവികസേന ഇതിൻ്റെ എല്ലാം ഇനി ഓട്ടോമാറ്റിക് വാറായി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ആ ഒരു സൈബർ അറ്റാക്കിന് എന്തോ അതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ള സംഭവമായിരിക്കും അറിയില്ല, കമ്പ്യൂട്ടർ അറ്റാക്ക്. കാരണം ഇവർക്ക് എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇപ്പോൾ ഈ ടെക്നോളജിയുള്ള കുറേ നമ്മളെ കോഡിംഗ് ബൈ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പം കോഡിംഗ് പഠിച്ച കുറേ എഞ്ചിനീയേഴ്സ് ഇവരെല്ലാം പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കോഡിംഗ് ചെയ്യുന്ന ആൾക്കാരെ നമ്മളുണ്ട്. പക്ഷേ ഇവർക്ക് എന്തുകൊണ്ട് സ്വന്തമായിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടായിക്കൂടെ ഇന്ത്യയിൽ? ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡിനെ പോലും അല്ലെങ്കിൽ ഗൂഗിളിലോ. നാളെ ഇപ്പോൾ അമേരിക്കയിലെ നാല് കമ്പനി വരുന്നത് ഞങ്ങൾ നാളെ ഷട്ട് ഡൗൺ ചെയ്യും രണ്ട് ദിവസത്തേക്ക്, ലോകം മുഴുവൻ സ്ട്രക്കായി അറിയോ? നാളെ ഗൂഗിൾ പറയുന്നത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു, യൂട്യൂബില്ല, ജിമെയിലില്ല, ഒന്നുമില്ല, ജി പേ ഒന്നുമില്ല, നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ നാളെ ഇപ്പോൾ ആപ്പിൾ പറഞ്ഞ് ഞാൻ ആൻഡ്രോയിഡ് സ്റ്റോപ്പ് ചെയ്തു, നാല് ദിവസമൊക്കെ സ്റ്റോപ്പ് ചെയ്തു, ലോകം സ്റ്റോപ്പ് ചെയ്തു ഇനി. അപ്പൊ ഈ ചൈനയിലുള്ള പോലെ ബൈഡു ഇതുപോലുള്ള നാലഞ്ച് കമ്പനികൾ അമേരിക്കയിൽ വിചാരിച്ചാൽ അമേരിക്കൻ കമ്പനി വെച്ചാൽ ലോകം ലോകത്തിലൊന്നും നടക്കില്ല ആരാക്കും. അത് ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഇന്ത്യക്ക് സ്വന്തമായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ടായിക്കൂടാ? അന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മളെ നാരായണമൂർത്തിയെല്ലാം ഇവരെല്ലാം കുറെ കോഡിംഗ് പല ബയ്യാലോകിനെ അപ്പോയിന്റ് ചെയ്ത് പത്ത് ഇരുപത്തഞ്ചായിരം രൂപ നമ്മളെ കൊടുത്ത് എല്ലാവരും കോഡിങ് ആളെ പൈസ ഉണ്ടാക്കി നല്ല വലിയ ഇതെല്ലാം വലിയ ഗ്രേറ്റ് മാനായി. പക്ഷേ എന്ന് വെച്ചാൽ അവരൊന്നും ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കില്ല. ഇപ്പൊ ടാറ്റ വലിയ ടാറ്റയൊക്കെ ഇത് വലിയ കഴിവുള്ള ആൾക്കാർ, പക്ഷെ അവരെല്ലാം അവർ സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഇപ്പൊ ചൈനയിൽ ബൈഡു അയാൾ ഉണ്ടാക്കിയിട്ടില്ലേ, യാഹുവിന്റെ പഴയ ആളല്ലേ അയാൾ. അതുപോലെ സ്വന്തമായിട്ട് ഇന്ത്യക്ക് ഒരു ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അമേരിക്കനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ക്ലൗഡ് എന്ന് പറഞ്ഞാൽ എന്ത് ക്ലൗഡ്? ഇത് ആര് ഇത് ആരെടുക്കുക? അതിന്റെ സെക്യൂരിറ്റി ഏടിയാ ഇത് പോകുന്നില്ല. മൂന്ന് സൈബർ സെക്യൂരിറ്റി സോഫ്റ്റ്വെയർ പറയുന്നത്, ക്ലൗഡ് ക്ലൗഡ് സോഫ്റ്റ്വെയർ സൈബർ security എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഡിബേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കാര്യം തന്നെയാണ്. പിന്നെ ഇന്ത്യ ഇപ്പം എന്താ പറയുക, ഇവര് വലിയൊരു ട്രില്യൺ എക്കണോമി, ഇത്ര മൂന്ന് ട്രില്യന്റെ മുകളിൽ എക്കണോമി എന്ന് പറഞ്ഞു. പക്ഷേ ആൾക്കാർക്ക് ജോലിയില്ല, അതൊരു വലിയൊരു കാര്യമാണ്. ഇനിയിപ്പം ഈ ബജറ്റിൽ എങ്ങനെയാണ് അവർ സംസാരിക്കുന്ന കാര്യം നമുക്ക് നോക്കാം. സോ will see tomorrow എങ്ങനെ. ഞാൻ ഈ പറഞ്ഞ സ്റ്റോക്കുകൾ നിങ്ങൾ വാച്ച് ചെയ്യും, നാളെ എങ്ങനെ ഇത് പോകുന്നുള്ളത് നോക്കാം. So please do subscribe my channel. I this is my humble request you. Thank you.